മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗം ഇന്ന് നടക്കും. വൈകിട്ട് ഇന്ത്യൻ സമയം 5 മണിക്കാണ് യോഗം. മന്ത്രിമാരുടെ വകുപ്പുകൾ ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. പ്രതിരോധ മന്ത്രിയായി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് അമിത്ഷായും തുടരുമെന്ന് റിപ്പോർട്ടുണ്ട്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന് തുടക്കമിട്ട് നരേന്ദ്രമോദി അടക്കമുള്ള 72 അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിന് പിന്നാലെയാണ് ഇന്ന് നടക്കുന്ന ആദ്യ കേന്ദ്ര മന്ത്രിസഭാ യോഗം. വൈകിട്ട് 5 മണിക്ക് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലായിരിക്കും യോഗം. ചില സുപ്രധാന തീരുമാനങ്ങൾ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ഉണ്ടായേക്കും എന്നാണ് സൂചനകൾ. TDP JDU സഖ്യകക്ഷികൾ മുന്നോട്ട് വച്ച പ്രാഥമിക ആവശ്യങ്ങളുടെ കാര്യത്തിൽ പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പുതിയ മന്ത്രിമാരുടെ വകുപ്പുകൾ സംബന്ധിച്ചുള്ള പ്രഖ്യാപനവും ഉടനുണ്ടാകും. മന്ത്രിസഭയിലെ രണ്ടാമനായ രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രിസ്ഥാനത്തും അമിത്ഷാ ആഭ്യന്തരമന്ത്രി സ്ഥാനത്തും എസ് ജയശങ്കർ വിദേശകാര്യമന്ത്രി സ്ഥാനത്തും തുടരുമെന്നും സൂചനയുണ്ട്. പീയൂഷ് ഗോയലിന് ധനമന്ത്രി സ്ഥാനം ലഭിച്ചേക്കുമെന്നാണ് ചില വൃത്തങ്ങൾ നൽകുന്ന സൂചന. സുരക്ഷ സംബന്ധിച്ച ക്യാബിനറ്റ് കമ്മിറ്റിയുടെ ഭാഗമായ ആഭ്യന്തരം, ധനം, പ്രതിരോധം, വിദേശകാര്യം എന്നീ 4 വകുപ്പുകളും BJP തന്നെ കൈവശം വയ്ക്കുമെന്നാണ് പാർട്ടി നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസം, സാംസ്കാരികം എന്നീ വകുപ്പുകളും വിട്ടു നൽകില്ല. റെയിൽവേ വകുപ്പ് വിട്ടു നൽകാൻ BJPക്ക് താല്പര്യമില്ല എങ്കിലും TDPയും JDUവും റെയിൽവേക്ക് വേണ്ടി അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്.